Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ malappuram ജില്ലയിലെ ചുങ്കം വയഡക്റ്റിൻ്റെ അവിടെ വന്ന സർവീസ് റോഡ് എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. എവിടെയും കാണാത്ത ഒരു പ്രത്യേകതരം സർവീസ് റോഡാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഒരു എക്സിറ്റ് ഇട്ട് കണ്ടു, അതൊക്കെ ക്ലോസ് ചെയ്യും. ഇത് ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തു കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. പക്ഷേ പൂർണ്ണമായിട്ടല്ല, അതെങ്ങനെ കാണിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ, സർവീസ് റോഡ് മുഖാന്തരം വരികയാണെങ്കിൽ ചുങ്കം ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഈ വയഡക്റ്റിൻ്റെ സൈഡിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങുക. ഇറങ്ങിയിട്ട് ഇതിൽ കൂടെ യൂ ടേൺ എടുത്തിട്ട് വേണം മുകൾ ഭാഗത്ത് പോകണം. അപ്പോൾ നമ്മളൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് സർവീസ് റോഡ് നേരെ വരുമെന്നാണ്. ഇപ്പോൾ കൺഫേം ആയിരിക്കുന്നു. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കറക്റ്റ് യൂ ടേൺ തന്നെയാണ് കേട്ടോ ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ വെട്ടിച്ചിറ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ എത്രയും മുൻപ് ഇടതുഭാഗത്ത് സർവീസ് റോഡ് വന്നു കഴിഞ്ഞാൽ നേരെ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തു കൂടെ കറങ്ങി തിരിഞ്ഞിട്ട് വേണം ചുങ്കം ഭാഗത്തേക്ക് പോകാൻ. കാടാമ്പുഴ അമ്പലത്തേക്ക് പോകുന്ന ആളുകളൊക്കെ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ നേരെ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ എത്രയും മുൻപ് ലെഫ്റ്റ് എടുത്തിട്ട് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകാം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വരേണ്ടി വരും. അപ്പോൾ നമ്മൾ യൂ ടേൺ എടുത്തിട്ട് വയഡക്റ്റിൻ്റെ അടിഭാഗത്തൂടെ കടന്നു വന്ന് മറുഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇടത് ഭാഗത്താണ് ചുങ്കം ടൗൺ കേട്ടോ. അവിടുന്ന് യൂ ടേൺ എടുത്തിട്ട് വീണ്ടും ചുങ്കം ടൗണിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു സർവീസ് റോഡാണിത്. പിന്നെ അതുപോലെ തന്നെ ചുങ്കം ടൗണൊക്കെ ഇപ്പോൾ പറ്റ ആളില്ലാണ്ടായിരിക്കുകയാണ്. കാരണം വാഹനങ്ങളൊന്നും ആയിക്കൂടെ അങ്ങനെ കടന്നു പോകാത്തതുകൊണ്ട് അവിടെ കുറേ ടീ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ കൂടെ നേരെ വന്നിട്ട് പിന്നീട് വേറൊരു യൂ ടേൺ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് ഈ viaduct വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ ഈ വലത് ഭാഗത്തുള്ളതാണ് നമ്മളെ ചുങ്കം അങ്ങാടി ആ പഴയ റോഡ്, അത് സർവീസ് റോഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നീട് ഈ പാലത്തിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തു കൂടെ യൂ ടേൺ എടുത്തിട്ട് വേണം പിന്നീട് നമ്മൾ പുത്തനത്താണി പോകണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകേണ്ട ആവശ്യം വരുന്നത് ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിച്ചിറയിൽ നിന്നും സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് മാത്രം കേട്ടോ. അല്ലാത്തവർ പിന്നീട് viaduct കടന്ന് നേരെ പുത്തനത്താണി ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ കണ്ടോ ഈ വയഡക്റ്റിന് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പുത്തനത്താണി, കോട്ടക്കൽ, തിരുനാവായ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടുന്ന് നേരെ യൂ ടേൺ എടുത്ത് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വയഡക്റ്റിൻ്റെ തുടക്ക ഭാഗത്ത് കണ്ട അതേ മാതിരി തന്നെയാണ് ഇവിടെ യൂ ടേൺ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഇനി ഈ പീറിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് പുല്ലുകൾ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും. നേരെ യൂ ടേൺ എടുക്കുക, പിന്നീട് അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ പുത്തനത്താണി, തിരുനാവായ ഭാഗങ്ങളായിട്ടോ. എന്തായാലും ഇങ്ങനത്തെ ഒരു സർവീസ് റോഡ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. പാലത്തിൻ്റെ അടിഭാഗത്ത് രണ്ട് സൈഡിലും യൂ ടേൺ എടുക്കുക, അതിന് നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാങ്കേതിക തടസ്സം ഉണ്ടാവും കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതാണ് malappuram ജില്ലയിലെ ചുങ്കം വയഡക്റ്റിൻ്റെ അവിടെ വന്ന സർവീസ് റോഡിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.